പുണ്യമാസമായ റമളാനിൽ വിപുലമായ പ്രവർത്തനങ്ങളുമായി എസ് വൈ എസ് സാന്ത്വനം മഹൽ. എസ് വൈ എസ് തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ തൃശൂർ മെഡിക്കൽ കോളേജിന് സമീപം പത്ത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാന്ത്വനം മഹൽ വ്യത്യസ്ത സേവന പ്രവർത്തനങ്ങളാൽ ശ്രദ്ധേയമാവുകയാണ്.
ആശുപത്രിയിൽ വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇഫ്താർ ഒരുക്കിയും ആവശ്യമായ സേവനങ്ങൾ നൽകിയും നിരവധി പേർക്ക് ആശ്രയമാകുകയാണ് സാന്ത്വനം മഹൽ. റമളാൻ മാസത്തിൽ യൂണിറ്റ് തലങ്ങളിൽ നൽകുന്ന ആയിരക്കണക്കിന് റമളാൻ കിറ്റുകൾ നിർധനരായ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. മെഡിക്കൽ കോളേജിലെ ക്യാൻസർ, ടി ബി വാർഡിൽ റമളാൻ മുപ്പത് ദിവസവും വിഭവസമൃദ്ധമായ നോമ്പുതുറ വിഭവങ്ങൾ എല്ലാ മതസ്ഥരിലുംപ്പെട്ട രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എത്തിച്ചു നൽകുന്നു.
ഞാനിവിടെ പതിനേഴ് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഒരു പത്ത് വർഷത്തോളമായിട്ടുണ്ട്. എല്ലാ ദിവസവും നോമ്പ് കാലത്ത് എല്ലാ കൊല്ലവും മുടങ്ങാതെ ഇവർ വൈകുന്നേരങ്ങളിൽ ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. അത് ബിരിയാണി, വെറൈറ്റി വെറൈറ്റി ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. അത് ഈ പാവപ്പെട്ട രോഗികൾക്ക് ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് വളരെ വളരെ നല്ലതാണ്. രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇല്ലാത്തവർ പോലുമാണ് ഇവിടെ വരുന്നത്. ഇത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
നല്ല ഫുഡാണ്. മതഭേദം ഇല്ലാണ്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നല്ല കുഴപ്പമില്ല, നല്ല രീതിയാണ്.
സംഘടനയുടെ യൂണിറ്റ് തലങ്ങളിൽ നിന്നും വരുന്ന സാന്ത്വനം വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷണ വിതരണം നടന്നുവരുന്നത്. അതോടൊപ്പം സാന്ത്വനം മസ്ജിദിൽ ദിവസവും നൂറുകണക്കിന് ആളുകൾക്ക് ഇഫ്താർ വിരുന്നും ഒരുക്കുന്നുണ്ട്. യൂണിറ്റ് കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സാന്ത്വനം സെന്ററുകളിൽ wheelchair, walker, walking stick, airbed, water bed, commode chair, കട്ടിൽ, ഓക്സിജൻ സിലിണ്ടർ തുടങ്ങിയവയും രോഗികൾക്ക് ലഭ്യമാക്കി വരുന്നുണ്ട്. C C T V news, Kechery.